നമസ്കാരം. ഇടുക്കിയിലെ കുട്ടിക്കർഷകർക്ക് ആശ്വാസവുമായി നടൻ ജയറാം. ഇടുക്കി വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നി എന്ന കുട്ടിക്കർഷകന് ആശ്വാസവുമായിട്ടാണ് നടൻ ജയറാമും സിനിമാ പ്രവർത്തകരും എത്തുന്നത്. ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന അബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് സഹായ വാഗ്ദാനവുമായി എത്തിയത്. ഈ മാസം 4-ാം തീയതി നടത്താനിരുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിംഗ് പരിപാടി വേണ്ടെന്ന് വെച്ച് അതിനായി മാറ്റിവെച്ച 5 ലക്ഷം രൂപയാണ് മാത്യുവിന്റെ കുടുംബത്തിന് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജയറാം നേരിട്ട് തൊടുപുഴയിലെത്തി തുക കൈമാറും. ജനുവരി 11-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. പശുവും കിടാവും മൂരിയും ഉൾപ്പെടെ 13 കന്നുകാലികളാണ് ഭക്ഷ്യവിഷബാധ മൂലം ചത്തത്. മാത്യുവിന്റെ അമ്മ ഷൈനിയും ജ്യേഷ്ഠൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്നു ഈ കന്നുകാലികൾ. ഈ വിഷയത്തിൽ ജയറാം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കാലിത്തൊഴുത്ത് കൊണ്ടു നടക്കുന്ന ആളാണ് താനും. 2005-ലും 2012-ലും കേരള സർക്കാരിന്റെ മികച്ച ക്ഷീരകർഷകനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഫാമിലാണ് ഞാൻ ഭൂരിഭാഗ സമയവും ചെലവഴിക്കാറുള്ളത്. 6-7 വർഷം മുൻപ് ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായ സമാന അനുഭവം എനിക്കുമുണ്ടായിട്ടുണ്ട്. എന്റെ 24 പശുക്കളാണ് ഒരു ദിവസം ഏതാനും സമയത്തിനുള്ളിൽ ചത്തുപോയത്. നിലത്തിരുന്ന് കരയാനേ സാധിച്ചുള്ളൂ. വിഷബാധയാണ് മരണകാരണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, കുട്ടികളെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കണം എന്നത് മാത്രമാണ് ലക്ഷ്യം. കേരള ഫീഡ്സിന്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് നടൻ ജയറാം. കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് കാലി വളർത്തുമായി ബന്ധപ്പെട്ട ധാരാളം ക്ലാസുകളൊക്കെ അദ്ദേഹം എടുത്തിട്ടുമുണ്ട്. മന്ത്രി ചിഞ്ചു റാണി എല്ലാം നല്ല പിന്തുണയാണ് നൽകുന്നത് എന്നും ജയറാം കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച വൈകിട്ട് തീറ്റയായി നൽകിയ കപ്പത്തൊലിയിൽ നിന്ന് വിഷബാധയേറ്റാണ് പശുക്കളെല്ലാം ചത്തത് എന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കണ്ടെത്തൽ. ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്തും സംസ്ഥാന ക്ഷീരവികസന വകുപ്പും മിൽമയും ഇവർക്ക് സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കുട്ടിക്കർഷകൻ മാത്യുവിനെ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു.